നമുക്ക് B C C I match referee P രംഗനാഥനാണ് ചേരുന്നത്. സൂര്യകുമാർ യാദവ് പറഞ്ഞ പ്രസ്താവനയോട് താങ്കൾ യോജിക്കുന്നുണ്ടോ? ഇന്ത്യ പാക് റിവൽറി എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കരുത് എന്നാണ് പറഞ്ഞത്. അതിൽ മത്സരത്തിന്റെ വിജയത്തിന്റെ കണക്കെടുത്തുകൊണ്ടാണ് ഇന്ത്യൻ നായകൻ പറയുന്നത്. എന്താണ് താങ്കളുടെ പ്രതികരണം?
വളരെ ശരിയാണ്. കാരണം നായകന്റെ ആ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാം എത്ര അനായാസമാണ് ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയതെന്ന്. അപ്പൊ അതിന്റെ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ തന്നെ പതിമൂന്ന് പൂജ്യം അല്ലെങ്കിൽ ഏഴ് പൂജ്യം ഈ ഒരു കണക്കിലാണ് ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ക്യാപ്റ്റൻ അത് പറയുന്നത് അദ്ദേഹത്തിന്റെ ടീമിന്റെ ആത്മവിശ്വാസം അത് കൂടുതൽ താരങ്ങൾക്ക് പ്രചോദനം നൽകുന്ന രീതിയിൽ അത് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച. അതിലൊരു തെറ്റുമില്ല, ഒരു കോൺട്രവേഴ്സിയും അതിൽ പറയേണ്ട കാര്യമില്ല. പിന്നെ താങ്കൾ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ ക്രിക്കറ്റാണ്, ടി ട്വന്റി മത്സരമാണ്, പ്രവചിക്കാൻ നമുക്കൊരിക്കലും സാധ്യമല്ല. ഒരു പക്ഷേ ആ കളിയുടെ ഗതി മാറി മറിയാം. എങ്കിൽ തന്നെയും ഇന്ത്യയുടെ ആ കോൺഫിഡൻസ് ലെവൽ ഇന്ത്യൻ നായകൻ വ്യക്തമായിട്ട് പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല, അതിനെ അഭിമാനിക്കുന്നു.
അപ്പോൾ തന്നെ ശ്രീ രംഗനാഥൻ, അതായത് കണക്കുകൾ നമുക്കറിയാം, ടി ട്വന്റിയിൽ പതിനഞ്ച് തവണ ഏറ്റുമുട്ടിയപ്പോൾ പന്ത്രണ്ടിലും വിജയം ഇന്ത്യക്കൊപ്പമാണ്. പക്ഷേ ബഹുരാഷ്ട്ര ടൂർണമെന്റുകളിലെ ഫൈനലുകളിലേക്ക് വരുമ്പോൾ അത് പാകിസ്ഥാനാണ് മേൽക്കൈ. അഞ്ച് തവണയാണ് ഇന്ത്യയും പാകിസ്ഥാനും ബഹുരാഷ്ട്ര ടൂർണമെന്റിലെ ഫൈനൽ ഏറ്റുമുട്ടിയത്. അതിൽ മൂന്ന് തവണയും വിജയിച്ചത് പാകിസ്ഥാനാണ്. ആ കണക്ക് ഫൈനലിലെ ഒരു ഒരു ഇന്ത്യയുടെ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്ക് തിരിച്ചടിയാവാൻ തോന്നുന്നുണ്ടോ? ഒപ്പം തന്നെ ഇതൊരു ഓവർ കോൺഫിഡൻസ് ആയി അത് ഫൈനലിൽ അമിതാത്മവിശ്വാസം വിനയാകുമെന്നൊരു തോന്നൽ താങ്കൾക്കുണ്ടോ?
ഇല്ലില്ല, കോൺഫിഡൻസ് എപ്പോഴും വേണം. പക്ഷെ അമിതമായ ആത്മവിശ്വാസം ഒരിക്കലും നല്ലതല്ല. എങ്കിൽ തന്നെയും ഇതുവരെയുള്ള ടീം ഇന്ത്യയുടെ പെർഫോമൻസ് അതാണ് നമ്മൾ നോക്കുന്നത്. ഇതുവരെ കളിച്ച മത്സരങ്ങളിലെല്ലാം ഇന്ത്യ വിജയിച്ച് മുന്നോട്ട് പോയിരിക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ ഒരിക്കലും ഒരു ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ അവര് പഴയ ചരിത്രത്തിലോട്ട്, ഇപ്പോ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ പാകിസ്ഥാനെതിരെ പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ ഇന്ത്യയാണ്. ഇപ്പൊ കഴിഞ്ഞ കുറെ വർഷമായിട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യ എല്ലാ മേഖലയിലും പാകിസ്ഥാനെ എല്ലാ രീതിയിലും തോപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ പഴയ കണക്കല്ല ഇന്ത്യ ഇപ്പൊ പുതിയ കണക്കാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
ആ, രംഗനാഥൻ, നമുക്ക് സഞ്ജുവിനെ കുറിച്ച് ഇനി ചോദിക്കാമെന്ന് തോന്നുന്നു ജയേഷ്. എല്ലാവരും മലയാളികളായ മലയാളികൾ മാത്രമല്ല, ഈ സഞ്ജു ഫാൻസ് എന്ന് പറയുന്ന ഒരു വലിയ കൂട്ടമുണ്ടല്ലോ.
അതെ അതെ
അപ്പൊ അവർക്ക് വേണ്ടി സഞ്ജുവിലേക്ക് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് കടക്കാം. സഞ്ജുവിന്റെ ഒരു വെടിക്കെട്ട് ഇന്ന് കാണാൻ പറ്റുമോ എന്നൊരു ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് ഒരു ഓപ്പണറായൊക്കെ കണ്ടിരുന്ന സഞ്ജുവിനെ അഞ്ചാം സ്ഥാനത്തും ആറാം സ്ഥാനത്തും ഒക്കെ കാണുന്നതിലുള്ള ആരാധകരുടെ ഒരു വിഷമമുണ്ട്.
അതെ അതെ
അപ്പോൾ ഈ കളിയിൽ അതിൽ സഞ്ജുവിനെയാണ് നമ്മളൊക്കെ ഉറ്റുനോക്കുന്നത്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അല്ല, വളരെ വ്യക്തമാണ്. കാരണം ഇന്ന് ടീമിന്റെ ഒരു കോമ്പിനേഷൻ അത് ധാരാളം ലെഫ്റ്റ് ഹാൻഡേഴ്സ് ഉള്ള ഒരു ടീമാണ് ഇപ്പൊ ഇന്ത്യ. അപ്പൊ ഏത് സിറ്റുവേഷനിൽ ഏത് പ്ലെയറിനെ വേണമെങ്കിൽ മാറ്റി മാറി പരീക്ഷിക്കാം. അപ്പൊ ശിവം ദുബെ നമ്പർ ത്രീ വന്നു ഒരു മത്സരത്തിൽ, കൂടാതെ സഞ്ജു വി സാംസൺ കഴിഞ്ഞ മത്സരത്തിൽ പ്രൊമോഷൻ കിട്ടി. അപ്പൊ തുടക്കത്തിലേക്ക് വിക്കറ്റ് നഷ്ടപ്പെടുന്ന ഘട്ടത്തിൽ സഞ്ജു വി സാംസണെ വൺ ഡൗൺ ആയിട്ടോ അല്ലെങ്കിൽ മാറ്റിമറിച്ചൊക്കെ പരീക്ഷിക്കാനായിട്ട് സാധിക്കും. അവസരം ലഭിക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ പെർഫോം ചെയ്യുക, അതാണ് സഞ്ജുവിന്റെ ആവശ്യം ഇന്നത്തെ. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഒരു ഘട്ടത്തിൽ അവസരം ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹം മിന്നുന്ന ആ പ്രകടനം പുറത്തെടുത്തു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് അദ്ദേഹത്തിന് ഓപ്പണിങ്ങിലോട്ട് തന്നെ മടങ്ങി വരാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അതിന് ഒരു ഐ ഓപ്പണറാണ്. കാരണം ഇന്നത്തെ ഒരു മത്സരം അത്ര നിർണായകമാണ്. ഇപ്പൊ ടീം മാനേജ്മെന്റ് എടുക്കുന്ന തീരുമാനം ഷഫിൾ ചെയ്യാം പ്ലേയേഴ്സിനെ. പല താരങ്ങളും ഇപ്പൊ അക്സർ പട്ടേൽ പ്രൊമോട്ട് ചെയ്യുന്നു, കൂടാതെ തിലക് വർമ്മയുണ്ട്, ശിവം ദുബെയുണ്ട്, ഇങ്ങനെയുള്ള ലെഫ്റ്റ് ഹാൻഡേഴ്സ് ഉള്ള ഒരു ടീം. അപ്പൊ അവരെ ഏത് ഘട്ടത്തിലാണ് പരീക്ഷിക്കേണ്ടതെന്ന് ടീമിന്റെ പിച്ചും ആ ആ ഒരു ടീം മാനേജ്മെന്റ് തീരുമാനിക്കുന്ന ഏത് ഘട്ടത്തിലാണ് ഇറക്കേണ്ടത്, ആ ഘട്ടത്തിൽ തീർച്ചയായിട്ടും സഞ്ജുവിനെ പോലെയുള്ള കഴിവുള്ള ബാറ്റർ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കഴിവ് പുറത്തെടുക്കാൻ സാധിക്കും. എങ്കിലും ഇന്നും നമ്മൾ ഉറ്റുനോക്കുന്നത് അദ്ദേഹത്തിന് നേരത്തെ ബാറ്റിംഗ് വരട്ടെ, അദ്ദേഹം നല്ലൊരു പ്രകടനം പ്രത്യേകിച്ച് പാകിസ്ഥാനെതിരെ പുറത്തെടുത്ത് ഇന്ത്യ വിജയത്തിലോട്ട് എത്തിക്കാനായിട്ട് സഹായിക്കട്ടെ.
ഒപ്പം തന്നെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സൂര്യകുമാർ യാദവ് പറഞ്ഞത് ഏത് റോളും സഞ്ജു അനായാസം കൈകാര്യം ചെയ്യുമെന്നുള്ളതാണ്. നമുക്കറിയാം, സഞ്ജു ഓപ്പണറായിട്ട് വന്നു. ഈ ടൂർണമെന്റിലേക്ക് വരുമ്പോൾ എട്ടാം സ്ഥാനത്ത് വരെ സഞ്ജുവിനെ ഇറങ്ങേണ്ടി വന്നു. അക്ഷർ പട്ടേലിനും താഴെ ഊഴം കാത്ത് സഞ്ജു ഡഗ്ഔട്ടിൽ നിൽക്കുന്ന ഒരു വളരെ വിഷമകരമായൊരു മൊമെന്റ് അവിടെ ഉണ്ടായിരുന്നു.
അതെ.
അഞ്ചാം നമ്പറിൽ ഇറങ്ങി, ഒപ്പം തന്നെ വൺ ഡൗണിൽ ഇറങ്ങി. അപ്പോൾ സഞ്ജുവിന്റെ ഈ പൊസിഷൻ ചേഞ്ചിങ് സഞ്ജു എന്ന ബാറ്റർക്ക് ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദം ഉണ്ടാകുമോ? പ്രത്യേകിച്ച് പാകിസ്ഥാനെതിരായ കഴിഞ്ഞ മത്സരത്തിൽ സഞ്ജു അല്പം സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാഴ്ച കണ്ടു.
ഉം.
അതിനുശേഷം ശ്രീലങ്കയ്ക്കെതിരെ അതിഗംഭീരമായി, പ്രത്യേകിച്ച് സഞ്ജുവിന്റെ എപ്പോഴും സഞ്ജുവിന്റെ വിക്കറ്റ് എടുക്കാറുള്ള ഹസരംഗയെ അടക്കം സിക്സറിന് തൂക്കിക്കൊണ്ടാണ് സഞ്ജു ആ കോൺഫിഡൻസ് ബിൽഡ് ചെയ്തത്.
അതെ.
പക്ഷേ ഈ പൊസിഷൻ ചേഞ്ചിങ് സഞ്ജുവിന്റെ ബാറ്റിംഗിൽ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം ഇപ്പോ ടീമിന്റെ ഒരു ഘടന നോക്കുകയാണെങ്കിൽ ശുഭ്മാൻ ഗിൽ, അഭിഷേക് ശർമ്മ, ഈ അഭിഷേക് ശർമ്മയുടെ ഒരു വിക്കറ്റൊക്കെ നേരത്തെ നഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സഞ്ജുവിനെ പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. അപ്പൊ അവിടെയാണ് ആ ടീമിന്റെ ഒരു ഘടന വരുന്നത്. നമുക്ക് ഒരു പ്ലെയറിനെ ഏത് ഘട്ടത്തിൽ യൂസ് ചെയ്യണമെന്ന് പ്രത്യേകിച്ച് ഗംഭീർ ആയാലും സൂര്യകുമാർ യാദവിനും നന്നായിട്ട് അറിയാം. അപ്പൊ സഞ്ജുവിന്റെ ഈ ബാറ്റിംഗ് ഓർഡർ ഷഫ്ലിംഗ് കൊണ്ട് ഒരിക്കലും അദ്ദേഹത്തിന്റെ ബാറ്റിംഗിന്റെ ശൈലിയോ അല്ലെങ്കിൽ ടീമിനെ അത് ബാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പല താരങ്ങളെയും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, ബാറ്റിംഗ് ഓർഡർ താഴത്തോട്ട് വിടുന്നുണ്ട്. ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്റർ എന്ന് പറയുമ്പോൾ ഏത് ഘട്ടത്തിലും ഏത് ഓർഡർ ആയാലും ബാറ്റ് ചെയ്യാനായിട്ട് കഴിവുള്ള ഒരു പ്ലെയർ ആയിരിക്കണം. അപ്പൊ ആ രീതിയിൽ നോക്കുമ്പോൾ ടീമിന് എപ്പോഴാണോ ആവശ്യം ആ സമയത്ത് ഉചിതമായ ഒരു ബാറ്റിംഗ് പുറത്തെടുക്കുക. അത് ഏത് ബാറ്റിംഗ് ഓർഡർ ആയാലും അതിനെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും.